ഞങ്ങളിവിടെ ഒരു കൊന്ന പൂ ഉണ്ടാകുന്ന ഒരു മരം തപ്പി തപ്പി വന്നാണ്. അപ്പൊ നമുക്കിതാ
കണിക്കൊന്ന, അതിനാണ് കണിക്കൊന്ന എന്ന് പറയാ.
അത് ബ്രില്യൻ പബ്ലിക് സ്കൂളിന്റെ.
കണിക്കൊന്ന ആ ബ്രില്യൻ പബ്ലിക് സ്കൂളിന്റെ അടുത്താണ്.
ആ ബ്രില്യൻ പബ്ലിക് സ്കൂളിന്റെ അടുത്തതാ സ്കൂള്.
അപ്പൊ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് കുഞ്ഞു വരണ്ട.
ഇലയും വേണം കേട്ടോ, ഇലയും വേണം. ഹേവ് ഇല പറിച്ചോ,
ആ ഇലയൊക്കെ പറിക്കാം. ഈ വെറുതെ ഇല്ല അല്ല ഇല
നല്ലത് ഇല നല്ലത്. അങ്ങനെ അതന്നെ,
അതിലുണ്ട് കാണ കാണ കയ്യില് കാണ.
ചീത്തയാകാത്ത ഇല.
ആ പോയി തലയിലുള്ള
അവിടെയല്ല.
ഹേവു ഇത് വരില്ല, പക്ഷെ ഇത് വരും.
ഇതൊക്കെ വിരിയും. ഞാൻ അങ്ങനെ പറിക്കാം.
ഇതാണ്ടോ ഞാനിവിടെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്,
എന്താണ് ഇത്?
അതന്നെ.
ഞാൻ പറിച്ചുതരാം, നീ പിടിച്ചോ.
ഓക്കെ, തരൂ തരൂ. ഓ
നല്ലതാ അല്ലേ? ക്യാ ഹുവാ? കുछ नहीं, പക്കട്.
സോ ഹാപ്പി.
അരെ hold it യാ.
അപ്പൊ നമുക്ക് ഫ്ലവറായി. മമ്മീന്റെ തന്നോ അത്?
No, I'm not scared.
Yes, very good. You not scared.
എന്റെയും കൂടി വേണ്ട അല്ല, ഇതില് കിട്ടും.
നോക്കട്ടെ,
അങ്ങനെ ഒരാൾ ഇവിടുന്ന് മരം കേറി. ബെഹത്തർ
പിടി കഴിഞ്ഞ ഒന്നും കൂടെ ഒന്ന് ചുറ്റി നോക്കാണ്.
നമുക്ക് ആവശ്യത്തിനുള്ള കൊന്നപ്പൂ കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട്, ഇഷ്ടം പോലെ ആയിട്ടുണ്ട്.
ആണല്ലേ, അത്യാവശ്യം ഇഷ്ടംപോലെ ആയുണ്ട്.
ഇനിയൊന്ന് ടൗണിലേക്ക് ഇറങ്ങി കഴിഞ്ഞാ ഇവിടെ റോഡിലൊക്കെ ഉണ്ട്. ഒന്നൊന്നര ബ്രാഞ്ച് ദിവസം കിട്ടി. കൊന്നപ്പൂ റെഡി ആയിട്ടോ. അപ്പൊ നമ്മള് വന്ന കാര്യം സക്സസ്ഫുള്ളി കംപ്ലീറ്റ്.
കുഞ്ഞൂസിന് ഒരു ബാഗിൽ മുഴുവനുണ്ട്.
You got 2,000 level.
കുഞ്ഞോ
എന്നാ ഹേവ് പിടിക്ക. നമ്മളെ ഒരുപാട് തവണ നാട്ടിലെ എത്ര വർഷങ്ങൾ വിഷുക്കണി കണ്ടിട്ടു അങ്ങനെയല്ല, ഇത്രയും കണിക്കൊന്ന വെച്ചിട്ട് വിഷുക്കണി കാണാൻ പോകുന്ന ആദ്യമാണ് കേട്ടോ.
നീ കമ്പ് കിട്ടിയില്ല എന്നുള്ള കൺഫ്യൂഷൻ. അത് എക്സാക്ട്ലി റൈറ്റ്. ഇവൻ നാട്ടിൽ നമുക്കങ്ങനെ ഇത്രയൊന്നും കിട്ടാറില്ല അല്ലേ?
ഇത്ര കിട്ടൂലല്ലോ, എല്ലാവരും വന്ന് പറിച്ചിട്ട് കുറച്ച് നമ്മുടെ വീട്ടിന്റെ അടുത്തൊരു മരം ഉണ്ടെങ്കിൽ നമ്മുടെ നാട് മുഴുവൻ ആ മരത്തിലായിരിക്കില്ലേ.
ആ അത് എം ടി. അതന്നെ. ഞാൻ രാവിലെ ഇങ്ങനെ പോകുമ്പോഴേ ഇതിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോ ഈ റോഡിലൂടെയല്ലേ നമ്മൾ വരുന്നത്.
ഇവിടെ വന്ന് പറിച്ച്
അപ്പൊ ഇതിൽ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ ഫുള്ള് ട്രാഫിക് ആണ്, കാരണം സ്കൂൾ അടുത്താണല്ലോ. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാ പാരൻസും വന്നിട്ട് കാർ ഇങ്ങനെ പോകുമ്പോ അതിന്റെ ഇടയ്ക്ക് ഞാനിത് കണ്ടപ്പോ ഒന്ന് പിക്ചർ എടുത്തിട്ട് നേരെ വന്നതാ. അരെ വാ, this is more than enough, right?
അപ്പൊ കൊഞ്ഞു കാണിച്ചു കൊടുത്തേ.
അപ്പൊ രണ്ടുപേരും കൂടെ ഒന്ന് കാണിച്ചേ, ഒരു മരം പൂ പറിച്ചിട്ടുണ്ട് അല്ലേ?
യെസ്,
We got one.
ആദ്യമായിട്ടാണ് നോർത്തിൽ വന്ന ശേഷം ദാ അവിടെ ഉണ്ട് മുട്ട്, ഇത്രയും കൊന്നപ്പൂക്കൾ കൊണ്ടിട്ട് അല്ലേ.
ആ നമുക്ക് എടുക്കാം.
നമുക്ക് കൊന്നപ്പൂ മതി. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? കുറച്ച് ഫ്രൂട്ട്സും വാങ്ങണം, പടക്കം വാങ്ങണം അല്ലേ.
അടക്കം വാങ്ങണം.
ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രൂട്ട്സും പടക്കം വാങ്ങാൻ പോയാൽ എന്നാ അവിടെ ചെന്നിട്ട് വരാം.
നല്ലത് കാണുന്ന വാങ്ങാം നമുക്ക് അല്ലേ?
ഇവിടെ ഫസ്റ്റ് എന്താന്ന് വെച്ചപ്പോ നമ്മൾ വാങ്ങണേ.
കുഞ്ഞുസെ പരിക്കുന്ന നല്ല അടി, നല്ല നോക്കണം കേട്ടത്. നല്ല മാങ്ങ മാംഗോ ആണോന്ന്.
നല്ലതാണിത്, നല്ല.
നല്ല മാംഗോ അല്ലേ? ഏത് വേണം?
കുറച്ച് മതി കേട്ടോ.
ഗ്രീൻ വേണോ?
ഗ്രീൻ, ആ അത് മതി, ലൈറ്റ് ഗ്രീൻ.
40 കിലോ. ഓക്കെ.
അത് കൊള്ളാം.
20 കാ ഏക്ക്. ഇതിനേക്കാളും വലുതാവല്ലേ
എനിക്ക് മുളക് കണ്ടപ്പോഴേ മുളക് വെച്ച് കഴിക്കാൻ തോന്നി.
മുളക്? അത് ഏതോ നല്ല മുളക് നോക്ക്.
നമുക്ക് അവിടെ നോക്കിയിട്ട് ഒന്നുകൂടി നോക്കി തരാം.
അല്ലേ? ആ 2.5 കിലോ 20. ആ
അവിടെ.
ഏത്? ആ കവാണോ?
കേവ് പശുക്കളെ കണ്ടിട്ട് പേടിച്ചിട്ടാ. പേടിക്കണ്ട, ചെറുത് മതി.
വലുത് വേണോ ചെറുത് വേണോ വെക്കാൻ?
ചേട്ടാ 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 ചേട്ടനെ ചേട്ടാ
ഇതൊക്കെ
ഞാൻ കാണിച്ചുതരാം. ചക്കയുണ്ട്. ഇങ്ങനെയാണ് ചക്ക വെക്കുക ഇവിടെ. മുറിച്ച് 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 പാലൊക്കെ കളഞ്ഞവര് വെക്കും.
ആ എന്നിട്ട് അത് കളഞ്ഞ 20 കിലോ.
കുറച്ച് മതി, അധികം വേണ്ട.
നല്ലതാണോടാ?
കുറച്ച് വലിയ മണ്ണ് അത് മതി. അങ്ങനെ ഭംഗിയുള്ള അത് കേവനില്ലേ, ഒന്നിനെയും പേടിയില്ലാത്ത ആളാണ്. പക്ഷെ പേടി ഇവിടെ വന്ന പശുക്കള്, അതുകൊണ്ട് കൈ വിട്ടിട്ട് അങ്ങനെ നമ്മുടെ അടുത്ത് മാറുന്നില്ല. പോവാ പോവാന്ന് പറയുന്നുണ്ട്.
രണ്ടുപേരും ഫ്ലവർ ഒക്കെ പറിച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത് വിഷുവിന്റെ ഒരു യെല്ലോ കളർ അല്ലേ?
മമ്മി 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 മമ്മി
അതെ, ഞങ്ങൾ രണ്ടാളും യെല്ലോ.
അമ്മയും മോനും എപ്പോഴും യൂണിഫോമിറ്റി ഫോളോ ചെയ്യുന്നുണ്ട്. ഗുഡ്.
ഇല്ല, കേൾക്കുന്നില്ല മമ്മി.
കേക്ക് പറ.
നമുക്ക് മാവുണ്ട്.
ഇത് എടുക്കാം. കിतना है? 130 15 है ना? 15 രൂപ. സൈസ് കുമ്പള കുമ്പള ഇത്തന ബടാ.
ഇതൊരു ഒന്നൊന്നര കുമ്പളല്ലേ?
നമ്മള് ചെറുത് നോക്കിയിട്ടാണ് വരുന്നത്, പക്ഷെ ഇവിടെ കിട്ടുന്നത് മുഴുവൻ അത് നോക്ക്.
ഓൾഡ് വന്ന കാണ് പൊട്ടി, കണ്ടോ പൊട്ടി.
ഇതൊക്കെയാണല്ലോ ഇവിടെ.
इसमें छोटा नहीं है ना, छोटा नहीं है क्या?
ഇതാണ്
छोटा है कहाँ क्यों चाहिए?
എടുത്തോ എടുത്തോ, അത് വേണ്ട.
इतना काटो.
ആ അത് കട്ട് ചെയ്യാൻ പറ.
ആ ഞങ്ങൾക്ക് ചക്ക കിട്ടി, മാങ്ങ കിട്ടി, പിന്നെന്താ കിട്ടിയ?
അതിന്റെ ആ
മത്തങ്ങ കിട്ടി.
നമുക്ക് ടൊമാറ്റോ സോസ് ചീസ്
ആ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടി.
അത് വാങ്ങണം.
ഇനി നമുക്ക് ഫ്രൂട്ട്സ് ആണ് വേണ്ടത്.
കുഞ്ഞൂസ് എന്തുണ്ടാക്കാനുള്ള പ്ലാനാണ്?
നമ്മൾ വേറെ മാർക്കറ്റ്.
പിസ അല്ലേ?
അവൻ പിസ്സ ഉണ്ടാക്കണം, ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണം. സാട്ടേനാ?
ഒത്തിരി ഞാൻ കോയിൻ സേഫ് ആക്കണം. ബൈക്ക് വാങ്ങാം കുട്ടികളുടെ ഇങ്ങനത്തെ ബൈക്ക്.
അയ്യോടാ, ബൈക്ക് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പൈസ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓയ്യോടാ എന്റെ പൊന്നു മൊത്തം I get for you. Okay.
എത്ര രൂപ വേണ്ടെന്നറിയോ? കൊറേ കളക്ട് ചെയ്യണ്.
കോയിൻ.
എനിക്ക് പഴഞ്ചക്ക കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
പൈസ തരുന്നില്ല അവൻ.
കേരള സ്റ്റോറിന്ന് കുറച്ച് കിട്ടി. ബാക്കി ഞാൻ ഇവിടെ ചോദിച്ചപ്പോ ഇവിടെ കച്ച എന്തെന്നാ ചക്കയ്ക്ക് പറയാ, എന്തോ പല ചക്കേന്റെ ടൈമാണ്.
അവൻ പൈസ
പക്കയല്ല, ചക്കയാണ്, പച്ചയാണ് പറഞ്ഞ പച്ചയാണ് പഴുത്തില്ലേ?
അപ്പൊ എന്നോട് പറഞ്ഞു പഴുത്ത് കഴിക്കല്ലേ, ഈ സമയം കഴിച്ചാല് നമ്മൾ കൊടുത്തു കഴിഞ്ഞു,
ആ
അപ്പൊ ആന്റി പൈസ തരുന്നില്ല.
അപ്പൊ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് കൊറേ ഇങ്ങനെ അഡ്വൈസ് തന്നു ആന്റി. ഈ സമയം പഴുത്ത കഴിക്കാൻ പാടില്ല, ചൂടാണ്, വൊമിറ്റിംഗ് വരും എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഇപ്പൊ കഴിക്കണ്ട.
നല്ല വലിയ വലിയ ഉള്ളിയില്ലേ, നല്ല വലുത് കേട്ടോ.
ഓക്കെ, ഇതാണ് സ്പ്രിംഗ് അനിയൻ അല്ലേ?
പൈസ നമുക്ക് പോവാൻ വീട്ടിലേക്ക്.
ആ പോവാ പോവാ.
പോകാം ചക്കു, കുറച്ച് അണിയൻ ഡാഡിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കപ്പാ.
ദേഖോ കിത്തന.
ഏക് മിനിറ്റ്. അല്ല, ഒരു ദിവസം ഞാൻ ഇല വാങ്ങിക്കൊണ്ടുപോയിട്ടേ നല്ല ചീരയാന്ന് പറഞ്ഞിട്ട് കറി ഉണ്ടാക്കി.
ആ
എന്റെ പൊന്നോ, പുളി വെച്ചിട്ട് വായിൽ വെക്കാൻ പറ്റിയില്ല.
കഴിക്കാൻ പറ്റിയില്ല അല്ലേ?
അതാണ് അതിന്റെ ടേസ്റ്റ്. ഇവിടുത്തെ ആൾക്കാർ കഴിക്കും അത്. നമ്മള് പുളി,
ഇവിടെ എന്തൊക്കെയോ ഇലകളുണ്ട്.
അതെ,
ഇതാണ് നമ്മുടെ സ്പ്രിംഗ് അനിയൻ.
നമ്മുടെ പച്ച ചീരയുണ്ട്, അതെനിക്ക് കിട്ടിയാൽ നല്ലായിരുന്നു. പക്ഷെ നമ്മൾ നാളെ ഉപയോഗിക്കില്ലല്ലോ അല്ലേ?
ഹേവു, 100 rupees you give, what is a balance?
ബാക്കി എത്ര വരും ഹേത്ത?
ആ അത്
ഇവിടെ ഹേവ് കൂടെ ചില്ലറ വേണമെന്ന് അവന് സേവ് ചെയ്യാൻ.
ഞാൻ കോയിൻ കളക്ഷൻ ആണ്. അപ്പൊ ഈ മാർക്കറ്റിൽ കുറെ സ്ഥലങ്ങളിൽ നമുക്ക് പൈസ കൊടുക്കണം. പേടിഎം ഒന്നും വർക്ക് ആവില്ല ഇവിടെ. ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ എല്ലായിടത്തും പേടിഎം നൈ ചലേഗ.
കൗണ്ട്
1.
3 3 5 7 9 10, ആ 20 ആയി.
ഉണ്ടോ?
അപ്പൊ നമുക്ക് മതിയല്ലേ? നമ്മള് തിങ്സ് ഒക്കെ പർച്ചേസ് ചെയ്തു.
കിട്ടിയോ കുഞ്ഞോ? പോക്കറ്റിലിട്ടോ മുഴുവൻ കോയിൻ കേട്ടോ.
വേറെ സ്ഥലമല്ലേ, ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്. മാർക്കറ്റിന്റെ പുറത്താ നമ്മള് വീട് വീട് ഒന്നും കൊള്ളില്ല.
ठीक है भाई, नहीं
അപ്പൊ നമ്മൾ ഇവിടെ എത്തി. പറഞ്ഞു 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 നല്ലതാ.
പറഞ്ഞു പറഞ്ഞു നമ്മൾ കർബൂജ കർബൂജ कैसे भाई?
കർബൂജ
अरे 100 का दो, बहुत कॉस्टली यार।
സോക്കോ
3 दे दो 100 का। കുഞ്ഞു ഡാഡിനെ പിടിച്ചിട്ട്
നല്ലതാ,
നോക്കിയാണോ? നല്ല എടുക്കണം അല്ലേ?
ഏതോ നല്ലതാണ് നോക്ക്.
നോക്കട്ടെ.
ആ ഭംഗിയുണ്ട് അല്ലേ കാണാൻ.
കേലോയാ? ആ ഇത് നല്ലതാ.
നമ്മള് അനാറ് വാങ്ങി.
40
ഇവിടെ കിട്ടുന്ന ഒരേ ഒരു വെറൈറ്റി പഴമാണ്. എന്താ ഹേവുക്കുട്ടെ?
ബേബീനെ കാണിക്ക്.
ബേബിനെ കണ്ടു.
ബാരാണ്
ഇട്ടാ.
മാംഗോസിന്റെ വെറൈറ്റി ആണ് ഇവിടെ ഉള്ളത്.
മാംഗോ. ഇത് അത് ടേസ്റ്റി മാംഗോ.
ഞാനേ പപ്പായ കണ്ടു. ഇത് അവിടെ കുറച്ചുകൂടി ചെറുത് കണ്ടു.
ഞാൻ കാച്ചി. ഞാൻ പപ്പായ കച്ചിയ,
കേസേ ബൈ പപ്പിത്ത.
100 को 100 के 2 किलो। ये अच्छा है ना फिर?
അറിയില്ല, ടേസ്റ്റി വാല കഴിക്കാ.
ഫ്രൂട്ട്സ് കിട്ടി, വെജിറ്റബിൾസ് കിട്ടി, ഫ്ലവേഴ്സ് ആയി. ഇനി നമുക്ക് വേണ്ടതെന്നറിയോ? ക്രാക്കേഴ്സ്.
ക്രാക്കേഴ്സ് ഇല്ലേ? അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോണേ. ഓക്കെ.
ഇനി ക്രാക്കേഴ്സ് വാങ്ങാൻ പോവാ. ഞങ്ങൾ പടക്കം വാങ്ങി, ക്രാക്കേഴ്സ് വാങ്ങി. വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഗൺ ഷോപ്പായിരുന്നു.
ഒരു സാധനം
അത് വന്നപ്പോ ക്ലോസ് ആയിപ്പോയി അല്ലേ? അല്ലെങ്കിൽ അത് കാണിക്കായിരുന്നു, നിറയെ ഗണ്ണൊക്കെ വെച്ചിട്ട്.
അപ്പൊ
അതൊക്കെ ഞങ്ങൾ വാങ്ങി. ഇപ്പൊ നമ്മുടെ തിങ്സ് ഒക്കെ റെഡിയായി.
ഇതെന്തിനാ അതില് യെല്ലോ പീസ് വെച്ചിട്ട് ഇങ്ങനെ തന്നെയാണ് അതും കീറി വെച്ചാ.
എന്നാ വാങ്ങി ഞങ്ങൾ. ഓക്കെ, അപ്പൊ ഇതാണ് മൊത്തം നമ്മുടെ വിഷുവിന്റെ പർച്ചേസ്.